അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണുള്ളത്. അപ്പോൾ 10 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നും കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളുടെ അടുത്തൊരു സോറി ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വരുന്ന മീനുകളുടെ വീഡിയോ നമ്മൾ എടുത്തിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സ്ഥലത്തില്ലാത്തത് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ സോറി ചോദിക്കുന്നത്. അപ്പോൾ തുറക്കാൻ നമ്മൾ രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ മീനുകൾ വന്നിട്ടുള്ളതെന്നും അവയുടെ വിലയും കാര്യങ്ങളും നോക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മീനുകൾ ആവശ്യമുണ്ടെങ്കിൽ ആ ടൈമിംഗ് കൂടെ എത്താൻ നോക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മീൻ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിക്കുകയാണ്, നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളതിനോട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറം രാവിലെ 10 മണിയാണ്. അതിനുള്ള മീൻ ഏതൊക്കെ മീൻ പറഞ്ഞാൽ പറഞ്ഞു തരാം. നവര, അയില, അതുപോലെ തന്നെ കൊഴിയാള, വാള, കല്ലന്നവര എന്നിങ്ങനെ കുറച്ചായിട്ട് മീനുകളാണ് ഇന്ന് രാവിലെ 10 മണിക്ക് വന്നിട്ടുള്ളത്. ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണ് രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ എത്തുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മീനുകൾ വാങ്ങിക്കാൻ പറ്റൂ. വില സഹായം നോക്കി അരമണിക്കൂർ മുമ്പേ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലയും കാര്യങ്ങളും നോക്കി വാങ്ങിക്കാൻ പറ്റും. അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പോയി നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളും മീനുകൾ ഏതാണെന്ന് നോക്കാം. ഓക്കെ.
വേറെ ഇടുന്നു.
വേറെ എഴുതു.
1600, 650, 700 രൂപ, 1700, 750 രൂപ, 800 രൂപ, 1800, 1800, 1800, 800, 1800, 1800, 1800, 1800 രൂപ.
ഏകളവാ വാരി പയ്യ.
ഇത് വേണ്ട, അവിടെ ഇട്.
എത്ര
അവിടെ ചൂണ്ട് വിളിച്ചാണ് ചെവിയേക്കാതെ.
1000 രൂപ, 1000, 1000, 50, 100, 1100, 100, 1150, 150, 200, 1200, 250, 50, 1250, 300, 300, 1300, മാറപ്പി, 1300, 300, 1300, 300, 1300, 300, 350, 350, 50, 400, 1400, 400, 1400, 400, 1400, 450, 50, 500, 1500, 500, 1500, 500, 1500, 500, 1500, 500, 1500, 500, 500, 1500.
500 രൂപ, 550, എല്ലാം കൂടി 550, 550 ഒരു ചൂട് 600 600 രൂപ, 600 രൂപ, എല്ലാം കൂടി 600 രൂപ, 600 രൂപ, 600 രൂപ, 600, 600, 600, 600, 600 രൂപ, 600 രൂപ.
കുട്ടിയേട്ടാ, കുട്ടിയേട്ടാ, സോറി, കുറപ്പൊന്നുമില്ല ഇവിടെ വിളിച്ച കടപ്പുറത്ത്
1000 രൂപ, 1000.
നിങ്ങൾ ചുമ്മാ ഇത് പോയാ ഇത് പോയെന്ന് വിളിക്ക.
850, 850, 900, 950, 1000, 1000, 1000 രൂപ, 1050, 1050, 100, 1100, 100, 1100 കൂട്ടണ്ട.
അതിന്റെ ചേച്ചി വിളിക്കണ്ടേ?
150, 1150, 1150.
ഇല്ല, രണ്ടുപേരാ എടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് രാവിലെ 10 മണിക്ക് വന്ന മീനുകൾ ഏതെല്ലാമെന്നെല്ലാം കണ്ടു കണ്ടല്ലോ. അപ്പോൾ വന്ന മീനുകളും കണ്ടു കാണും, അവയുടെ വില എത്ര രൂപയ്ക്കാണ് പോയെന്ന് എന്നുള്ളതും കണ്ടു കാണാം. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ പറഞ്ഞിട്ടുള്ളത്. രാവിലെ 10 മണിക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചൂണ്ടപ്പണിക്കുള്ള വള്ളങ്ങൾ വരുന്നുണ്ട്, അതുപോലെ ചെറിയ റോൾ വലയ്ക്ക് പോകുന്ന വള്ളങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വള്ളങ്ങളൊക്കെയാണ് ഈ മീനുകളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ രാവിലെ ഒരു 8-9 മണി കൂടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീനുകൾ നോക്കി വിലയും നോക്കി നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കച്ചവടത്തിനായിരുന്നാലും കറിക്കായിരുന്നാലും നിങ്ങൾ മീനുകൾ നോക്കി വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്ന് രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്തുള്ള കാഴ്ചകളും മീനിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമുക്കിപ്പം ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye, see you. എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ.